എന്നാലും ഇവരൊക്കെ പറയുന്നത് ഇവരുടെ പാർട്ടിയെ നയിക്കുന്നത് യുവത്വങ്ങളാണെന്നാണ്. കോൺഗ്രസ്സുകാർക്ക് അത് മനസ്സിലാവാൻ ചാൻസ് ഇല്ല, കാരണം നിങ്ങൾക്ക് അങ്ങനെ ഒരു സാധനം ഇല്ലല്ലോ. അപ്പൊ ഔട്ട്ഡേറ്റഡ് ആയ ആൾക്കാരെ മാറ്റി നിർത്തിക്കൊണ്ട് കുറച്ചും കൂടി അറിവുള്ള ആൾക്കാരെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത് കൊണ്ട് നാടിനാണ് പ്രയോജനം ഉണ്ടാവുക. ഇത്രയും നാളും നമ്മൾ എവിടെ നോക്കിയാലും ഈ നേതാവ് എന്ന് പറഞ്ഞാൽ നേരെ എണീറ്റ് നിൽക്കാൻ പോലും ആരോഗ്യമില്ലാത്തൊരു നേതാവാണ്. അങ്ങനെ എവിടെ നോക്കിയാലും നിങ്ങൾ ആലോചിച്ച് നോക്കുക, പണ്ടൊക്കെ ഈ യു പി എ സർക്കാരൊക്കെ ഭരിച്ചിരുന്ന സമയത്തൊക്കെയും പാർലമെന്റ് ഒക്കെ കാണിക്കുന്ന സമയത്ത് ഇരുന്നുറങ്ങുന്നതാണ്. എല്ലാവരും ഇരുന്നങ്ങ് ഉറങ്ങും, കാരണം ഇവർക്ക് വയ്യ, ഇവർക്ക് വാർദ്ധക്യ സഹജമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. എപ്പോഴെങ്കിലും നരേന്ദ്രമോദി എവിടെയെങ്കിലും ഇരുന്ന് ഉറങ്ങുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടോ? ബി ജെ പിയിൽ ഭിന്നിപ്പുണ്ടോ? ബി ജെ പിയിൽ ഭിന്നിപ്പുണ്ടോ? ബി ജെ പിയിൽ ഭിന്നിപ്പുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുന്ന ബാക്കി ഇന്ത്യൻ മീഡിയാസിന് ഇവിടെ ഒന്നും കാണാൻ കഴിയില്ല. ഒന്നാമത് ഇവരെ കേറ്റില്ല. കോൺഗ്രസ് മുൻപും ഇങ്ങനെ തന്നെയാണ്, എല്ലാ നേതാക്കന്മാരോടും കോൺഗ്രസ് ഇത് തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. മുമ്പ് കോൺഗ്രസിന്റെ ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു, അദ്ദേഹം നല്ല വിവരമുള്ള മനുഷ്യനായിരുന്നു. അതായത് ഒന്നിലധികം ഡിഗ്രി ഒക്കെയുള്ള ഒരു മനുഷ്യനായിരുന്നു മൻമോഹൻ സിംഗ്. പട്ടി വില കൊടുക്കാതെയാണ് ക്വാളിഫൈഡ് ആയ എല്ലാ മനുഷ്യരെയും കോൺഗ്രസ് കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെ. ശശി തരൂരിനൊക്കെ എന്താ വിലക്ക്? ബി ജെ പിക്ക് പുതിയ ദേശീയ അധ്യക്ഷനെ തെരഞ്ഞെടുത്ത വിവരം കഴിഞ്ഞ ദിവസം വാർത്തകളിലൂടെയൊക്കെ നിങ്ങൾ കണ്ടായിരുന്നു അല്ലേ? ആരാണ് പുതിയ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ? നിതിൻ നബിൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന് വെറും നാൽപ്പത്തി അഞ്ച് വയസ്സേ ഉള്ളൂ. നാൽപ്പത്തി അഞ്ച് വയസ്സ് എന്നുള്ളത് ഇവിടെ എടുത്തു പറയേണ്ട ഒരു സംഗതി തന്നെയാണ്. കാരണം ഇന്നിവിടെ വലിയ പാരമ്പര്യ പാർട്ടികൾ, പാരമ്പര്യ പാർട്ടികൾ എന്ന് ഞാൻ പറയാൻ കാരണം ഇന്ത്യ ഉണ്ടായ കാലം മുതലേ തോളത്ത് ചുമന്നുകൊണ്ട് നടക്കുന്ന നമ്മളാണ്. നമ്മളാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വാങ്ങി തന്നത്, നമ്മളാണ് ഇന്ത്യ ഇത്രയാക്കിയത്. ഇനിയിപ്പോ നമ്മളെ മാറ്റിയിട്ട് ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നത് ഡെമോക്രസി, അതായത് ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ് എന്നൊക്കെ പറയുന്ന മുന്തിയ പാർട്ടിക്കാരുടെ ദേശീയ അധ്യക്ഷന്മാരെ എടുത്തൊന്ന് എന്താ പറയാ താരതമ്യം ചെയ്താലാണ് ഈ നാൽപ്പത്തഞ്ച് വയസ്സിന്റെ പ്രത്യേകത നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതിൽ ഒന്നാമതായിട്ട് നമുക്ക് നമുക്ക് കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ എടുക്കാം. അദ്ദേഹത്തിന്റെ പേരെന്താണ്? അദ്ദേഹത്തിന്റെ പേരാണ് മല്ലികാർജുൻ ഖാർഗെ. അദ്ദേഹത്തിന് ഏകദേശം എൺപത്തി മൂന്ന് വയസ്സ് പ്രായമുണ്ട്. ഇനി സി പി എമ്മിനെ നോക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബേബി സാറ്, അതെ കഴിഞ്ഞ ദിവസം പാത്രം കഴുകിയ ബേബി, അതേ ബേബി തന്നെ, അദ്ദേഹത്തിനും എഴുപത്തി ഒന്ന് വയസ്സിന് മേളിലേക്ക് പ്രായമുണ്ട്. എന്നാലും ഇവരൊക്കെ പറയുന്നത് ഇവരുടെ പാർട്ടിയെ നയിക്കുന്നത് യുവത്വങ്ങളാണെന്നാണ്. അപ്പൊ എന്റെ അറിവില് എഴുപത് വയസ്സ് എൺപത് വയസ്സുള്ളവരൊന്നും യുവത്വമല്ല. ഇപ്പം ഗവൺമെന്റിന്റെ ഒരു ക്രൈറ്റീരിയ നമ്മൾ നോക്കുവാണെങ്കിൽ തന്നെ അറുപത് വയസ്സ് കഴിഞ്ഞവർ സീനിയർ സിറ്റിസൺ ആണ് എന്ന് വെച്ചാൽ യുവത്വമല്ല എന്ന് തന്നെയാണ് അർത്ഥം. അപ്പൊ വെറുതെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയല്ലാതെ ഇവരാരും ഒരു യുവത്വത്തിലേക്കുള്ള ഒരു മാറ്റം അല്ലെങ്കിൽ യുവാവായൊരു നേതാവ് വരട്ടെ, ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തി ആറാണല്ലോ, അപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ ഭരിക്കാൻ ബുദ്ധിയുള്ള ആൾക്കാരല്ലേ ഇനി വന്നിട്ട് കാര്യമുള്ളൂ, അല്ലാണ്ട് കാലഹരണപ്പെട്ട കടൽ കഴവന്മാരുടെ കാര്യം നമ്മൾ പിടിച്ചിട്ട് കാര്യമില്ലല്ലോ എന്നൊരു ചിന്ത അവർക്ക് ആർക്കും ഇല്ല. ഇപ്പൊ കേരളത്തിലുള്ളവർക്കുണ്ടോ? ഇല്ല. കാരണം കെ പി സി സിയുടെ അധ്യക്ഷനെ മാറ്റിയിട്ട് സണ്ണി ജോസഫിനെ കൊണ്ടുവന്നപ്പോ അവരെന്താ പറഞ്ഞത്? യുവത്വം. ആര്? എഴുപത് വയസ്സ് കഴിഞ്ഞ സണ്ണി ജോസഫ്. അപ്പൊ നമുക്ക് നിതിൻ നബിനിലേക്ക് വരാം. ആരാണ് അദ്ദേഹം? എന്തുകൊണ്ടാണ് നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള അദ്ദേഹത്തെ ഇതിന് തെരഞ്ഞെടുത്തത്? അതിന് പല കാരണങ്ങളുണ്ട്. ഒന്നാമതായിട്ട് എതിരില്ലാതെയാണ് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടത്. ഷമാ മുഹമ്മദിന്റെ പോസ്റ്റ് നിങ്ങൾ കണ്ടായിരുന്നു, അതും കൂടെ വായിക്കുമ്പോഴേ ഞാൻ ഈ പറയുന്നതിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതൊന്ന് വായിക്കാം. The B J P has appointed Nitin Nabin as its new president, but the nation wants to know who contested against him and how many votes each candidates received. Why is the Indian media, which constantly questions in the internal functioning of the Congress, completely silent on how the B J P president was selected or not elected?
കണ്ടോ, നേഷൻ വാണ്ട്സ് ടു നോ. അതായത് ബി ജെ പിന്റെ പ്രസിഡന്റിനെ എങ്ങനെയാണ് തെരഞ്ഞെടുത്തത്, അയാൾക്ക് ഓപ്പോസിറ്റ് ആയിട്ട് മത്സരിച്ചത് ആരാണ്, എത്ര വോട്ട് കിട്ടി, ഈ കാര്യങ്ങളൊക്കെ എന്തുകൊണ്ടാണ് നിങ്ങൾ പുറത്തേക്ക് പറയാത്തത്? നേഷൻ വാണ്ട്സ് ടു നോ, അതായത് രാജ്യത്തെ ആൾക്കാർക്ക് ഇത് അറിയണം. ഇപ്പൊ കോൺഗ്രസിന്റെ കാര്യത്തിൽ നിങ്ങൾ അങ്ങനെ ക്യൂരിയസ് ആണല്ലോ ഇന്ത്യൻ മീഡിയ, എന്തുകൊണ്ട് ബി ജെ പിയുടെ കാര്യത്തിൽ ക്യൂരിയസ് ആവുന്നില്ല എന്നാണ് ഷമാ മുഹമ്മദ് ചോദിച്ചത്. അപ്പൊ ഇതേപോലത്തെ ഒരു ഡൗട്ട് ബാക്കി ആൾക്കാർക്കും വരാൻ സാധ്യതയുണ്ട് ഇല്ലേ? അപ്പൊ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇന്ത്യൻ മീഡിയ പോലുള്ള മീഡിയക്കാർക്ക് കയറി ചെന്ന് കോലിട്ടിളക്കാൻ പറ്റുന്ന ഒരു സംഗതിയല്ല ബി ജെ പിയുടെ ഇന്റേണൽ ആയിട്ടുള്ള ഒരു പോറെന്ന് പറയുന്നത്. അത് കോൺഗ്രസിന്റെ പോലല്ല. അവിടെ എപ്പോഴും അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നത് മുതിർന്ന നേതാക്കൾ എല്ലാവരും കൂടി സംസാരിച്ച് എല്ലാവരുടെയും കൂടി ഒരു അഭിപ്രായം ആരാഞ്ഞ് ഒരു പേര് പറയും. അങ്ങനെ മുപ്പത്തഞ്ച് പേര് കൂടി തിരഞ്ഞെടുത്ത വ്യക്തിയാണ് നിതിൻ നബിൻ. നിതിനെ മാത്രമല്ല, ഇതിനു മുമ്പ് നമുക്ക് അറിയാമുണ്ടായിരുന്നത് ജെ പി നദ്ദ, അദ്ദേഹത്തെയും ഇങ്ങനെയാണ് തിരഞ്ഞെടുത്തത്. രാജ്നാഥ് സിംഗ് മുതൽ ഈ അമിത്ഷാ വരെ അധ്യക്ഷ പദവിയിൽ ഇരുന്നിട്ടുള്ള ആളുകൾ തന്നെയാണ്. ഇങ്ങനെ തന്നെയാണ് തിരഞ്ഞെടുത്തത്, ഇങ്ങനെയാണ് തിരഞ്ഞെടുക്കാറ്. അവരുടെ ഒരു പാർട്ടിയുടെ ഒരു രീതി അതാണ്. എല്ലാവരോടും സംസാരിക്കും, അഭിപ്രായം ചോദിക്കും, എന്നിട്ട് എതിരൊന്നുമില്ലാതെ പാർട്ടിക്കകത്ത് തന്നെ മത്സരിക്കുന്ന ഒരു പരിപാടി അങ്ങനെ അവർക്ക് വരാറില്ല. കാരണം ഇന്റേണൽ ഐക്യം അത് അവരുടെ മുഖമുദ്രയാണ്. കോൺഗ്രസ്സുകാർക്ക് അത് മനസ്സിലാവാൻ ചാൻസ് ഇല്ല, കാരണം നിങ്ങൾക്ക് അങ്ങനെ ഒരു സാധനം ഇല്ലല്ലോ. ഇനി ഈ അധ്യക്ഷന്റെ റോൾ എന്താണ്? എന്തുകൊണ്ടാണ് ഈ വ്യക്തിനെ ഇതിൽ തിരഞ്ഞെടുത്തത്? ഇദ്ദേഹത്തിന്റെ ഒരു സ്വഭാവത്തെ പറ്റി നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഇദ്ദേഹം ഭയങ്കര മിതഭാഷയാണെന്നാണ് പറയുന്നത്. അതായത് ഭയങ്കര ആക്രോശങ്ങളോ ഭയങ്കര സംസാരങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, ഭയങ്കര സൈലന്റ് ആയിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ നല്ല പവർഫുൾ ആണ്. ഇദ്ദേഹത്തെ പറ്റി ചില കാര്യങ്ങൾ എ പറഞ്ഞു തരുന്നത് ഞാൻ ഒന്ന് വായിക്കട്ടെ. അച്ചടക്കമുള്ള സംഘാടകൻ, പാർട്ടിക്കുള്ളിൽ വലിയ ബഹളങ്ങളില്ലാതെ നിശബ്ദമായി കാര്യങ്ങൾ നടപ്പാക്കുന്ന നേതാവായാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. കാര്യക്ഷമമായ സംഘടനാ പ്രവർത്തനത്തിലൂടെയും അച്ചടക്കത്തിലൂടെയുമാണ് അദ്ദേഹം നേതൃനിരയിലേക്ക് ഉയർന്നു വന്നത്. സമന്വയത്തിന്റെ ആൾ, മുതിർന്ന നേതാക്കളെയും യുവതലമുറയെയും ഒരുപോലെ കൂടെ കൊണ്ടുപോകാനുള്ള പ്രത്യേക കഴിവ് അദ്ദേഹത്തിന് ഉണ്ടെന്ന് പറയപ്പെടുന്നു. ഭിന്നതകളില്ലാതെ എല്ലാവരെയും ഒരുമിച്ച് നിർത്താൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. ലളിതവും വിനയവുമുള്ള പെരുമാറ്റം, പദവികൾക്കിടയിലും ലളിതമായ ജീവിതശൈലി പിന്തുടരുന്ന അദ്ദേഹം സാധാരണക്കാർക്കും അണികൾക്കും എളുപ്പത്തിൽ സമീപിക്കാവുന്ന നേതാവായാണ് അറിയപ്പെടുന്നത്. മുഖത്തെപ്പോഴും പുഞ്ചിരി തൂകുന്ന അദ്ദേഹം ശാന്തനായ വ്യക്തിയാണെന്ന് സഹപ്രവർത്തകർ സാക്ഷ്യപ്പെടുത്തുന്നു. കടമകളോടുള്ള പ്രതിബദ്ധത. രണ്ടായിരത്തി ആറിൽ പിതാവിന്റെ മരണത്തെ തുടർന്ന് പഠനം പാതിവഴിയിൽ ഉപേക്ഷിച്ചാണ് അദ്ദേഹം രാഷ്ട്രീയത്തിൽ സജീവമായത്. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനും പ്രതിസന്ധികളെ നേരിടാനുമുള്ള അദ്ദേഹത്തിന്റെ മനക്കരുത്ത് അന്നു മുതൽ പ്രകടമാണ്. പുതുതലമുറയുടെ പ്രതിനിധി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തെ ഒരു മില്ലേനിയൽ നേതാവായിട്ടാണ് വിശേഷിപ്പിച്ചത്. പരമ്പരാഗതമായ സംഘടനാ രീതികളും ആധുനിക സാങ്കേതിക വിദ്യയും എ ഉൾപ്പെടെ ഒരുപോലെ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള പുതിയ കാലത്തിന്റെ നേതാവായാണ് അദ്ദേഹം വിലയിരുത്തപ്പെടുന്നത്. പ്രവർത്തന മികവ്. ഛത്തീസ്ഗഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിലും മറ്റ് ബി ജെ പി നേടിയ അപ്രതീക്ഷിത വിജയങ്ങൾക്ക് പിന്നിലും അദ്ദേഹത്തിന്റെ തന്ത്രപരമായ നീക്കങ്ങൾ ഉണ്ടായിരുന്നു. ഗ്രൗണ്ട് ലെവലിലുള്ള രാഷ്ട്രീയവും ബൂത്ത് തല പ്രവർത്തനങ്ങളും കൃത്യമായി മനസ്സിലാക്കുന്ന നേതാവാണ് അദ്ദേഹം. ചുരുക്കത്തിൽ കഠിനാധ്വാനിയായ ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ നിന്ന് പാർട്ടിയുടെ തലപ്പത്തേക്ക് ഉയർന്നു വന്ന പക്വതയും വിനയവുമുള്ള ഒരു യുവ നേതാവായാണ് നിതിൻ നബിൻ അടയാളപ്പെടുത്തുന്നത്. ബീഹാറിലെ തന്നെ നവീൻ കിഷോർ പ്രസാദ് സിൻഹ എന്ന നേതാവിന്റെ മകനാണ് ഇദ്ദേഹം. അദ്ദേഹം രണ്ടായിരത്തി ആറില് അസുഖം വന്ന് മരണപ്പെട്ടതാണ്. അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്താണ്? നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ഏറ്റവും കൂടുതൽ ഗുഡ് മാർക്ക് നേടിയിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പേരിൽ യാതൊരു കേസും ഇല്ല, അഴിമതി ആരോപണങ്ങളില്ല, ഒന്നുമില്ല. അത്രയധികം അർപ്പണബോധത്തോടുകൂടി നിതീഷ് കുമാർ സർക്കാരിനൊപ്പം ബീഹാറിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ചൊരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ മകനാണ് ഈ നിതിൻ.
ഇദ്ദേഹം ഈ പറയുന്ന പോലെ നാൽപ്പത്തിയഞ്ച് വയസ്സിനുള്ളിൽ ഇതുവരെയും കോർഡിനേറ്റ് ചെയ്തിട്ടുള്ളത് ബീഹാർ ഇലക്ഷൻ ആയാലും ഛത്തീസ്ഗഡ് ഇലക്ഷൻ ആണെങ്കിലും അതെല്ലാം ഹൺഡ്രഡ് ഹൺഡ്രഡ് റിസൾട്ട് വരുത്തിയ സംഗതികളാണ്. മനസ്സിലായോ? ഈ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കിയിട്ടല്ല, മറിച്ച് ഗ്രൗണ്ട് ലെവലിൽ പ്രവർത്തിച്ച് കോർഡിനേറ്റ് ചെയ്യാനുള്ള ഒരു കഴിവ്, അതോടൊപ്പം ഈ എ ഐ സാങ്കേതിക വിദ്യ, അതുപോലെ തന്നെ ഇന്റർനെറ്റ് വഴിയുള്ള പ്രസിദ്ധീകരണങ്ങൾ, ഇപ്പൊ ആളുകളെ കാണിക്കണമല്ലോ നമ്മൾ ഇന്നതൊക്കെ ചെയ്യുന്നു എന്നുള്ളത്, അതൊക്കെ വളരെ വൃത്തിയായിട്ട് ചെയ്യാൻ കഴിവ് ആർക്കാണുള്ളത്? മല്ലികാർജുൻ ഖാർഗെയോട് പോയി നിങ്ങൾ എ ഐയെ പറ്റി ഒന്ന് ചോദിച്ചു നോക്കൂ, അദ്ദേഹത്തിന് എന്തറിയാം എ ഐയെ പറ്റി? ഇനി ബേബി സാറിനോട് ചോദിക്കൂ. ഇതൊക്കെ ഇതൊക്കെ ടൈം കഴിഞ്ഞു, മനസ്സിലായില്ലേ? ഔട്ട്ഡേറ്റഡ് ആയി. അപ്പൊ ഔട്ട്ഡേറ്റഡ് ആയ ആൾക്കാരെ മാറ്റി നിർത്തിക്കൊണ്ട് കുറച്ചും കൂടി അറിവുള്ള ആൾക്കാരെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത് കൊണ്ട് നാടിനാണ് പ്രയോജനം ഉണ്ടാവുക എന്നത് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് bjp ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. ഞാൻ വളരെ സന്തോഷവതിയാണ് ഈ കാര്യത്തിൽ. കാരണം ഇത്രയും നാളും നമ്മൾ എവിടെ നോക്കിയാലും ഈ നേതാവ് എന്ന് പറഞ്ഞാൽ നേരെ എണീറ്റ് നിൽക്കാൻ പോലും ആരോഗ്യമില്ലാത്തൊരു നേതാവാണ്. അങ്ങനെ എവിടെ നോക്കിയാലും നിങ്ങൾ ആലോചിച്ച് നോക്കുക, പണ്ടൊക്കെ ഈ യു പി എ സർക്കാരൊക്കെ ഭരിച്ചിരുന്ന സമയത്തൊക്കെയും പാർലമെന്റ് ഒക്കെ കാണിക്കുന്ന സമയത്ത് ഇരുന്നുറങ്ങുന്ന കാണാം, എല്ലാവരും ഇരുന്നങ്ങ് ഉറങ്ങും. കാരണം ഇവർക്ക് വയ്യ, ഇവർക്ക് വാർദ്ധക്യ സഹജമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. എപ്പോഴെങ്കിലും നരേന്ദ്രമോദി എവിടെയെങ്കിലും ഇരുന്ന് ഉറങ്ങുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു കാഴ്ച നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. അമിത്ഷാ ഉറങ്ങുന്നത് കണ്ടിട്ടുണ്ടോ? ഇല്ല. അവരൊക്കെയും കംപ്ലീറ്റ്ലി ഇതിൽ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇരുന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അതുപോലെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പ്രായം കുറഞ്ഞൊരു വ്യക്തിനെ, പ്രായം എന്ന് പറഞ്ഞാൽ നാല്പത്തഞ്ച് വയസ്സെന്ന് പറഞ്ഞാൽ അനുഭവ പരിചയവും ഉണ്ട്, അതോടൊപ്പം അറിവുമുണ്ട്. ഇനി എങ്ങനെയാണ് bjp അവരുടെ അധ്യക്ഷനെ ട്രീറ്റ് ചെയ്യുന്നത്? നമ്മൾ കണ്ടിട്ടുള്ളത് മറ്റു പലതുമാണല്ലോ. ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. മല്ലികാർജുൻ ഖാർഗെയുടേത് കണ്ടോ? കഷ്ടം, പാവം പിടിച്ചവനങ്ങ് പുറത്തു നിൽക്കുക. ഒരു വിലയില്ല എന്ന് പറഞ്ഞാൽ ഒരു വിലയില്ല. അതിപ്പോ മാത്രമല്ല, പണ്ടത്തെ മല്ലികാർജുൻ ഖാർഗെ എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ രാഹുൽ ഗാന്ധി ചെറുതാ, രാജീവ് ഗാന്ധി ഒക്കെ വരുന്നു, പെട്ടിയും തൂക്കിക്കൊണ്ട് ഖാർഗെ വരുന്നു. അന്നും ഇന്നും പുള്ളിയുടെ പണി ഇതാ. പുള്ളി പറയുന്നത് എന്താ? എന്നെ എന്നെ ഉരുവാക്കിയത് ഈ സോണിയ മാഡമാണെന്നാണ് പറയുന്നത്. അത്രയ്ക്ക് അത്രയ്ക്ക് അടിമത്തമാണ്. അദ്ദേഹത്തിന് വേറെ ഒരു വോയിസും ഇല്ല. പേരിന് അദ്ദേഹം ഒരു അധ്യക്ഷനാണ്. എന്നാൽ bjp യുടെ കാര്യം എങ്ങനെയാണ്? ഇതാ അതും കൂടെ കണ്ടോളൂ. ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിന്റെ സീറ്റിൽ കൊണ്ടുവന്നിരുത്തുന്നത് മുതിർന്ന എല്ലാ നേതാക്കളും ചേർന്നാണ്. bjp യിൽ ഭിന്നിപ്പുണ്ടോ, bjp യിൽ ഭിന്നിപ്പുണ്ടോ, bjp യിൽ ഭിന്നിപ്പുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുന്ന ബാക്കി ഇന്ത്യൻ മീഡിയാസിന് ഇവിടെ ഒന്നും കാണാൻ കഴിയില്ല. ഒന്നാമത് ഇവരെ കേറ്റില്ല, അത് വേറെ കാര്യം. ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്ത് തരുന്നത് വേണമെങ്കിൽ പ്രസിദ്ധീകരിച്ചാൽ മതി എന്ന മൈൻഡാണ്. കോൺഗ്രസിൽ ഫുൾ ടൈം തല്ലും പിടി ആയതുകൊണ്ട് bjp യിലും അത് കിട്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ അത് കിട്ടുന്നില്ല. അത് അദ്ദേഹത്തെ ഇരുത്തുന്ന കാഴ്ച കൂടി ഒന്ന് കണ്ടോളൂ.
ഇതാണ് പാർട്ടികളുടെ ക്ലാസ് തമ്മിലുള്ള വ്യത്യാസം. കോൺഗ്രസ് മുൻപും ഇങ്ങനെ തന്നെയാണ്, എല്ലാ നേതാക്കന്മാരോടും കോൺഗ്രസ് ഇത് തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. മുമ്പ് കോൺഗ്രസിന്റെ ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു, അദ്ദേഹം നല്ല വിവരമുള്ള മനുഷ്യനായിരുന്നു. അതായത് ഒന്നിലധികം ഡിഗ്രി ഒക്കെയുള്ള ഒരു മനുഷ്യനായിരുന്നു മൻമോഹൻ സിംഗ്. അദ്ദേഹത്തെ വരെ എങ്ങനെയാണ് കൊണ്ടു നടന്നിരുന്നതെന്ന് നമുക്കറിയാം. ഒരു ക്ലിപ്പ് കണ്ടോ?
I'm chicken. I'm chicken. I'm chicken. Is this way, please?
കണ്ടില്ലേ? പട്ടി വില കൊടുക്കാതെയാണ് ക്വാളിഫൈഡ് ആയ എല്ലാ മനുഷ്യരെയും കോൺഗ്രസ് കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെ. ശശി തരൂരിനൊക്കെ എന്താ വിലക്ക്? വിവരമുള്ള, സ്വന്തമായിട്ട് ഇത് ശരിയല്ലല്ലോ, ഇതിങ്ങനെയല്ലല്ലോ, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പൊളിറ്റിക്സ് ഇതല്ലല്ലോ എന്ന് സംസാരിക്കുന്ന ഒരു മനുഷ്യനെ ഇവർക്ക് കണ്ടുകൂടാ. ഇവർക്ക് ഇപ്പോഴും ഗാന്ധി കുടുംബത്തിന്റെ വാലും കൊണ്ട് നടക്കുന്ന ഫേക്ക് ഗാന്ധികളെ പൊക്കിപ്പിടിച്ച് നടക്കാനാണ് ഇഷ്ടം. അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ പോലുള്ള ഒരു വ്യക്തിയുടെ പുറകെ അണി നിരക്കൂ എന്ന് ഇന്നത്തെ ജനതയോട് പറയാനായിട്ടുള്ള ധൈര്യം ഇവർക്കുണ്ടാകും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ബീഹാറിൽ നിന്നും എം എൽ എമാര് നിതീഷ് കുമാറിന്റെ സർക്കാരിലേക്ക് മാറിപ്പോയി. അവിടെ നിന്ന് ജയിച്ച എം എൽ എമാര് കോൺഗ്രസിന്റെ, അവരെന്താ പറഞ്ഞെന്നറിയോ? ഞങ്ങൾക്ക് ഇനി ഈ വെളിവില്ലാത്തവന്റെ പുറകെ നടക്കാൻ വയ്യെന്ന്. ഇത് നിങ്ങൾക്കെങ്കിലും മനസ്സിലാവുന്നുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾക്ക് കോൺഗ്രസിനോടുള്ള സ്നേഹവും കോൺഗ്രസ് തിരികെ വരണമെന്ന ആഗ്രഹവും എല്ലാം മനസ്സിലാവും. പക്ഷേ ഇവരെ കൊണ്ട് അത് നടക്കില്ല എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? ഇന്ത്യ മുന്നോട്ടാണ് പോകേണ്ടത് എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? കാലഹരണപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ വിട്ട് വിട്ട് കളയാൻ കഴിവുള്ള ഒരു പാർട്ടിക്ക് ഇവിടെ എന്തെങ്കിലും നേടാൻ കഴിയുള്ളൂ. നിങ്ങൾക്കറിയാമോ, മേയറിന്റെ കറുത്ത കുപ്പായം ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നത് അന്ത കാലം മുതൽ അത് ഇടുന്നില്ല എന്ന് തീരുമാനിക്കാൻ ആർജവമുള്ള ഒരു മേയർ കേരളത്തിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് തിരുവനന്തപുരത്ത്, മേയർ വി വി രാജേഷ്. അപ്പൊ ഈ പറയുന്ന തീട്ടൂരങ്ങളെല്ലാം പൊട്ടിക്കണം, കീഴ്വഴക്കങ്ങളെല്ലാം മാറ്റാനുള്ളതാ. പുതിയ ഇന്ത്യ, മോഡിഫൈഡ് ഇന്ത്യ വരട്ടെ. അപ്പൊ bjp യുടെ അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ട നിതിൻ ജിക്ക് അഭിവാദ്യങ്ങൾ. bjp പടരട്ടെ, ഇന്ത്യ വളരട്ടെ. തുടർന്ന് കാണുക polinews.